കഴിഞ്ഞ 30-ാം തീയതി മേപ്പാടിയിൽ ഇങ്ങനൊരു ദുരന്ത വാർത്ത വയനാട് ജില്ലാ കമ്മിറ്റി ഇവിടെ പ്രസിഡന്റ് സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും കൂടി സംസ്ഥാന കമ്മിറ്റി അറിയിക്കുമ്പോൾ ഒന്നും ആലോചിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ജില്ലാ കമ്മിറ്റിക്ക് നിർദ്ദേശം കൊടുക്കുകയും എല്ലാവിധത്തിലുള്ള സഹായ സഹകരണം, എല്ലാ സേവന സന്നദ്ധതയോടും കൂടി ഭക്ഷണം കൊടുക്കുന്നത് മാത്രമല്ല, അവിടെ എന്താവശ്യമുണ്ടെങ്കിലും
വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങൾ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ചെയ്യുകയും ചെയ്തു. ആ ചെയ്ത മുഴുവൻ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും വയനാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ കുറേ സംസാരിക്കാനില്ല, കാരണം എല്ലാവരും സംസാരിച്ച ഒരേ കാര്യം തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. പക്ഷേ നമുക്ക് എന്താ പറയുക, അന്ന് രാവിലെ 7:30 മണിക്ക് അവിടെ എത്തിയപ്പോൾ നമ്മുടെ മനസ്സിൽ വന്നൊരു തീരുമാനമുണ്ട്, എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്കിതിൽ ഇൻവോൾവ് ആകാൻ കഴിഞ്ഞ വലിയൊരു കാര്യമാണ്.
മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 1-ാം തീയതി മുതൽ ഈ 17 ദിവസം
നമ്മുടെ ഈ ദൗത്യം KHRA ഏറ്റെടുത്തെങ്കിലും ഇതിന്റെ
നന്ദി പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കണ്ണ് നിറയുകയാണ് ചെയ്തത്. കാരണം ഇവിടെ ഇത്രയും വലിയൊരു ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തതെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ഞങ്ങളെ ഇതിൻ്റെ മുന്നിൽ വിശ്വസിച്ച് ഏൽപ്പിച്ച ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വത്തോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. അതോടൊപ്പം ഞങ്ങളോട് കൂടിച്ചേർന്നവരുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ വളരെ ഹൃദയത്തിൽ തട്ടി നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്നിറങ്ങുന്നത്.
കോട്ടയം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വെള്ളാപ്പള്ളി ലെയിനിൽ വനിതകൾക്ക് മാത്രമായി ക്വാളിറ്റി സർപ്ലസ് ബ്രാൻഡ് വസ്ത്രങ്ങളുടെ പുതിയ showroom. Crop tops, skirt, pants, shorts, palazzos, sweat shirts, shorts, long shorts, mini skirts.
Trendy designs, quality materials, modern concepts, renowned brands, large collections.
ലോകോത്തര സർപ്ലസ് ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. ബ്രാൻഡഡ് ക്ലോത്തിങ്ങിനൊപ്പം trendy accessories, bags, purses, perfumes, sunglasses.
Birthdays, anniversaries, marriages, college day, ആഘോഷമേതുമാവട്ടെ, വസ്ത്രങ്ങൾ കൊക്കൂണിൽ നിന്നും.
മികച്ച ബ്രാൻഡഡ് വിമൻസ് വെയർ വാങ്ങാൻ ഇനി മറ്റെങ്ങും പോവേണ്ടതില്ല. Cocoon, opposite general hospital, Vellappally lane, Kottayam.
ശലഭമായി പറന്നുയരാം.